ഇത് കാലോടൊക്കെ അടിച്ച് ഇവിടെ അവിടെയാണ് കൊണ്ട് തള്ളിയിട്ടത്. പിന്നെ പുള്ളിയുടെ തോളൊക്കെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ചെയ്തൊക്കെ ഇട്ടൊക്കെയാണ്.
ആ സമയത്ത് ഈ ഇവിടെ വന്ന ആളിനെ കൂടാതെ അപ്പുറത്ത് ഒരു JCB നടത്തുന്ന ഒരു ടീമുണ്ട്. അവരുടെ ടീമിൽ നിന്ന് കൂടി ഒരാൾ വന്നാണ് നമ്മൾ ഈ സ്റ്റാഫിനെ കൈയേറ്റം ചെയ്തത് ഇവിടെ.
കുടുംബസമേതം വരുന്ന, എണ്ണയടിക്കാൻ വരുന്ന ആൾക്കാർക്കുമെല്ലാം ഇവർ നിത്യശല്യമാണെന്നാണ് ഇപ്പോൾ ജീവനക്കാരെല്ലാം നമ്മോട് പറഞ്ഞത്. നമസ്കാരം, ഇത് വെമ്പായം മധുര ഫ്യൂൾസ് ആണ്. ഇവിടെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് ടിപ്പർ തൊഴിലാളികൾ ചേർന്ന് അക്രമം നടത്തി. ഒരു ചേട്ടനൊക്കെ വീണ് നിന്ന് പരിക്കേറ്റു, ഷോൾഡർ കളയി പോയി. അത് മാത്രമല്ല, ഈ കളക്ഷൻ നിൽക്കുന്ന ഒരുപാട് പേരുടെ ബാഗിൽ നിന്ന് കാശെല്ലാം ഇവിടെ ചിതറിത്തെറിച്ചു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളായി എന്നാണ് ജീവനക്കാർ ഞങ്ങളോട് പറയുന്നത്. അവരോട് തന്നെ ചോദിക്കാം, ചേട്ടാ എന്താ സംഭവിച്ചതെന്ന്.
അപ്പോൾ അന്ന് രാത്രി ഒരു 8 മണിയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവിടെ എണ്ണയടിക്കാനായിട്ട് ഒരു വണ്ടിയിൽ ഒരാൾ വരികയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം പുള്ളി നമ്മളെ സ്റ്റാഫുമായിട്ട് ചെറിയ സംസാരം വിഷയമാവുകയും അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. നല്ല രീതിയിൽ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയെയും അച്ഛനെയൊക്കെ ചേർത്ത് ചീത്ത വിളിച്ചു. അതിനുശേഷം അയാളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച സമയത്ത് ഇവിടുത്തെ സ്റ്റാഫുകളവിടെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അവരെയും തള്ളി മാറ്റിക്കൊണ്ടാണ് ഇദ്ദേഹത്തെ അവർ പിടിച്ചു തള്ളുകയും മർദ്ദിക്കുകയും ചെയ്തത്. ആ സമയത്ത് ഈ ഇവിടെ വന്ന ആളിനെ കൂടാതെ അപ്പുറത്ത് ഒരു JCB നടത്തുന്ന ഒരു ടീമുണ്ട്. അവരുടെ ടീമിൽ നിന്ന് കൂടി ഒരാൾ വന്നാണ് നമ്മൾ ഈ സ്റ്റാഫിനെ കൈയേറ്റം ചെയ്തത് ഇവിടെ. അദ്ദേഹത്തിന് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ അന്ന് ചികിത്സയ്ക്ക് കൊണ്ടുപോയി. ആദ്യം കന്യാകുമാരി കൊണ്ടുപോയി, അവിടെ നിന്ന് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു. അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഷോൾഡറിൽ ചെറിയ പൊട്ടൽ കണക്കുണ്ട്. അദ്ദേഹം ഒരാഴ്ചയായിട്ട് റെസ്റ്റിലാണ്, ബെൽറ്റ് ഇട്ടേക്കാണ് ഇപ്പോൾ. അപ്പോൾ നിരന്തരം ഇങ്ങനെ ഇവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് തന്നെ. മുമ്പ് ഇതുപോലെ നിരവധി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
എന്തൊക്കെ പ്രശ്നമാണ് മുമ്പ് ഉണ്ടായിട്ടുള്ളത്?
മുമ്പുണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവരെ ഈ നിത്യ ഇതാണ്, ഈ ബിഹേവിയർ വളരെ മോശമാണ്. അവരൊരു സമയമായി കഴിഞ്ഞാൽ എല്ലാവരും ജോലി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കൂട്ടമായിട്ടിരുന്ന് മദ്യപിക്കുകയും തമ്മിൽ തെറി വിളിക്കുകയും, ഇവിടെ കുടുംബപരമായിട്ട് ആൾക്കാർ വന്ന് ഈ ഫ്യൂവൽ അടിക്കാൻ വരുന്നതാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമർ തന്നെ ഇത് കണക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്കും എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാമെന്നുള്ള കാര്യമാണിത്. ഇവരെ ബിഹേവിയറെക്കുറിച്ച് അവർക്ക് നമ്മളെക്കാട്ടിയും വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഇത് സ്ഥിരമായിട്ട് അവരെ വെച്ച് നടത്തുകയാണ്. നമ്മൾ പിന്നെ തൊട്ട് അയൽവാസികളാണ്. അപ്പോൾ നമുക്ക് അവരുമായിട്ട് വേറെ വ്യക്തിപരമായിട്ട് യാതൊരു ഇതുമില്ല, യാതൊരു പിന്നെ ഇതാ പിന്നെ ദുഷ്ടലാക്ക അങ്ങനെ ഒന്നൊന്നുമില്ല. നമ്മൾ സമാധാനമായിട്ട് നടത്തിക്കൊണ്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
കേസ് കൊടുത്തിട്ട് എന്തായി? അറസ്റ്റ് ചെയ്താരെങ്കിലും?
കേസ് കൊടുത്തിട്ട് പോലീസ് വന്ന് അതിൻ്റെ വീഡിയോ റിപ്പോർട്ടൊക്കെ ചോദിച്ച് അത് അയച്ചു കൊടുത്ത് അവരെ വിളിപ്പിച്ച് ഒരു കക്ഷി അവിടെ വിളിച്ച് എത്തിയായിരുന്നു. രണ്ടാമത്തെ കക്ഷിയെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് അതിൻ്റെ FIR ഇട്ടെന്നാണ് പറയുന്നത്. അറസ്റ്റായിട്ടുണ്ടായില്ല. ഇത് 4-ാം തീയതി അല്ലേ? 4-ാം തീയതിയാണ്, 4-ാം തീയതി നടന്നതാണ്.
നാലാം തീയതി നടന്നത്. 6 ദിവസം കഴിഞ്ഞു.
6 ദിവസം കഴിഞ്ഞ്.
അന്നുണ്ടായിരുന്ന വനിതാ സ്റ്റാഫ് വല്ലതും ഇവിടെ ഉണ്ടോ ഇപ്പോൾ?
വനിതാ സ്റ്റാഫുകൾ അന്ന് ആ സമയം നൈറ്റ് ആയതുകൊണ്ട് വനിതാ സ്റ്റാഫ് അല്ലാതെ അവരെ ബിഹേവിയറെ കുറിച്ച് പറയുന്നത് ഈ വനിതാ സ്റ്റാഫുകളെ വിളിച്ച് ചോദിക്കാം.
അന്നുണ്ടായിരുന്ന വല്ലതും ഉണ്ടോ? പൊതുവിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ
അല്ല, ഒരിക്കൽ ഇവിടെ നല്ല തെറിവിളിയൊക്കെ നടന്നായിരുന്നു.
എന്താ വനിതാ സ്റ്റാഫിനൊക്കെ ശല്യമാണോ?
വനിതാ സ്റ്റാഫിനെ ശല്യം രാത്രിയിലത്തെ കാര്യം എനിക്ക് പകല് ഒരു ദിവസം നല്ല തെറിവിളിയായിരുന്നു ഇവിടെ.
രാത്രിയൊക്കെ പകല് ഇവർക്ക് ഇവിടെ വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടായല്ലേ?
ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി കാണും.
ഫാമിലിയൊക്കെ അല്ലേ വരുന്നത്?
ഉം.
ചില സമയങ്ങളിലൊക്കെ അവിടെ ഭയങ്കര തെറിവിളിയും ബഹളവും വിളിയുമൊക്കെ കൂക്കും വിളിയൊക്കെ കേൾക്കും. നമുക്കിവിടെ നിൽക്കുമ്പോൾ നമ്മൾ കേൾക്കും, നമ്മൾ പറഞ്ഞിട്ടുമുണ്ട്.
കളിയാക്കാറുണ്ടെന്ന് പറഞ്ഞു ഇവിടെയുള്ള സ്റ്റാഫിനെയൊക്കെ.
അതൊക്കെ ചില നേരത്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ വിചാരിക്കണ നമ്മളെ സഹോദരങ്ങളെ പോലെ നമ്മൾ അതങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
ഇങ്ങനെ കയറി അടിച്ചതല്ലേ
ഇവിടെ അടി നടന്നെന്ന് പറഞ്ഞ് ഞങ്ങളില്ലായിരുന്നല്ലോ, നമുക്ക് പകലല്ലേ ഉള്ളൂ.
രാത്രിയാണ്?
രാത്രിയാണ് ഇവിടെ നടന്നതെന്ന് പറഞ്ഞ് നമ്മൾ പിറ്റേന്ന് വന്നപ്പോൾ നമ്മളടുത്ത് ഇങ്ങനെ എല്ലാവരും പറയണം. ഇവിടെ ഉള്ളവർ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ പറഞ്ഞ് ഇന്നലെ ഭയങ്കര അടിയായിരുന്നെന്ന് പറഞ്ഞ്. ആ പുള്ളിയുടെ ഇവിടെയൊക്കെ പൊട്ടിയെന്ന് കെട്ടിയിട്ടോണ്ട് ഇവിടെ വന്ന് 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 കണ്ട് നമ്മൾ.
കെട്ടിയിട്ടുകൊണ്ട് വന്ന് കണ്ടില്ലേ?
ശരി ശരി.
അതുള്ളത് തന്നെ, ഇല്ലെന്നല്ല.
കാരണം അവിടെ ഓയിൽ, ഒരു ഓയിൽ എത്ര രൂപയെന്ന് ചോദിച്ച് 10 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ അത് 10 രൂപയെന്ന് പറഞ്ഞാൽ അപ്പോൾ അത് ഉടക്കാൻ കാര്യം. അതൊക്കെ എടുത്ത് അടിയും തുടങ്ങി. എടുത്ത് കാലോടൊക്കെ അടിച്ച് ഇവിടെ അവിടെയാണ് കൊണ്ട് തള്ളിയിട്ടത്. എൻ്റെ പുള്ളിയുടെ തോളൊക്കെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ചെയ്തൊക്കെ ഇട്ടേക്കാണ്. ഇതാണ് ഇത് ഡെയിലിയുള്ള പ്രശ്നങ്ങൾ. ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉടക്കുണ്ടാക്കുന്ന ഒരു കക്ഷിയാണത്.
ഭയങ്കര ശല്യമാണ്.
വലിയ ഇത് തന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് പമ്പല്ലേ. ഇതാണ് അതിൻ്റെ കാര്യം.
ഏതായാലും ഇവിടെയുള്ള വനിതാ ജീവനക്കാർക്കും മറ്റ് ജീവനക്കാർക്കും ഇവിടെ വരുന്ന കുടുംബസമേതം വരുന്ന എണ്ണയടിക്കാൻ വരുന്ന ആൾക്കാർക്കുമെല്ലാം ഇവർ നിത്യശല്യമാണെന്നാണ് ഇപ്പോൾ ജീവനക്കാരെല്ലാം നമ്മോട് പറഞ്ഞത്. സംഭവം നടന്നിട്ടിപ്പോൾ ഏകദേശം 6 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ അറസ്റ്റ് ഉണ്ടായിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഉചിതമായ നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.